നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉടനെ തന്നെ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ. എല്ലാ ദിവസവും പുതുപുത്തൻ സിനിമാ വാർത്തകൾ നിങ്ങളെ തേടിയെത്തുന്നതായിരിക്കും. നിങ്ങൾ ഏവരും ആകാംക്ഷയോടെ കൂടി കാത്തിരുന്ന video, Great Father versus nineteen seventy one Beyond Borders, Mammootty versus Mohanlal. മലയാള സിനിമയുടെ രണ്ട് നെടും തൂണുകൾ, നമ്മുടെ ഇക്കയും ഏട്ടനും. ഒരാൾ ഇപ്പോൾ കത്തി ജ്വലിച്ചു നിൽക്കുന്നു. പുലിമുരുകൻ, ഒപ്പം മുന്തിരിവള്ളികൾ എന്നീ ചിത്രങ്ങൾ ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റാക്കിയ mohanlal തന്നെ. മുമ്പത്തേക്കാളും അദ്ദേഹത്തെ ഭയക്കുന്നു പലരും. ബോക്സ് ഓഫീസ് കിങ് എന്നാണ് ഇപ്പോൾ അദ്ദേഹം അറിയപ്പെടുന്നത്. അതേസമയം ഒരു വൻ തിരിച്ചുവരവിനൊരുങ്ങുകയാണ് mammootty. നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചു പിടിക്കാൻ, പുതുതായി ചിലതൊക്കെ നേടാൻ. മുപ്പത് കോടി ക്ലബിൽ കയറാൻ ഇതുവരെ അദ്ദേഹത്തിന് സാധിച്ചിട്ടില്ല. പക്ഷേ ഇക്കുറി അതിന് സാധിക്കും എന്ന് തന്നെയാണ് ആരാധകരുടെ പ്രതീക്ഷ. രണ്ടായിരത്തി പതിനാറ് ഒക്ടോബർ ഏഴിനാണ് ബോക്സ് ഓഫീസിൽ അവസാനമായി ഇരുവരും ഏറ്റുമുട്ടിയത്. പുലിമുരുകൻ തോപ്പിൽ ജോപ്പനേക്കാൾ ഹൈപ്പിലാണ് തിയേറ്ററിലെത്തിയത്. പിന്നീട് നടന്നത് ചരിത്രം. പുലിമുരുകന്റെ നിഴലിൽ ഒതുങ്ങാനായിരുന്നു ജോപ്പന്റെ വിധി. എന്നാൽ ഇതിന് പകരം വീട്ടാൻ, പുതിയ ചരിത്രം രചിക്കാൻ mammootty ക്ക് ഇന്ന് കഴിയും. ഗ്രേറ്റ് ഫാദറിലൂടെ, ഡേവിഡ് നൈനാൻ എന്ന സ്റ്റൈലിഷ് മാസ് കഥാപാത്രത്തിലൂടെ. Great father മാർച്ച് മുപ്പതിനെത്തുമ്പോൾ നയൻറ്റീൻ സെവൻറ്റി വൺ കൃത്യം ഒരാഴ്ച കഴിഞ്ഞ് ഏപ്രിൽ ഏഴിനെത്തും. The great ഫാദറിന്റെ സംവിധാനം നവാഗതനായ haneef adeni യാണ്. അതേസമയം വെൽ എക്സ്പീരിയൻസ്ഡ് ആയ major ravi യുടെ സംവിധാനത്തിലാണ് നയൻറ്റീൻ സെവൻറ്റി വൺ വരുന്നത്. ഗ്രേറ്റ് ഫാദറിന്റെ അത്ര ഹൈപ്പ് ക്രിയേറ്റ് ചെയ്യാൻ ബിയോണ്ട് ബോർഡേഴ്സ് ശ്രമിച്ചിട്ടില്ല. ചിത്രത്തിൻ്റെതായി പുറത്തു വന്നത് ഒരു ഫസ്റ്റ് ലുക്ക് പോസ്റ്ററും ഒരു ടീസറും. എല്ലാം വളരെ പെട്ടെന്നായിരുന്നു. എന്നാൽ വളരെ സാവകാശം പടിപടിയായി കൃത്യമായ പ്രൊമോഷനിലൂടെ ഒരു വലിയ ഹൈപ്പ് ഉണ്ടാക്കാൻ ഗ്രേറ്റ് ഫാദറിന് സാധിച്ചു. mohanlal ഇന്റെ ഒഫീഷ്യൽ ഫേസ്ബുക്ക് പേജിൽ പോസ്റ്റ് ചെയ്ത ബിയോണ്ട് ബോർഡേഴ്സിന്റെ ഒഫീഷ്യൽ ടീസറിന് പതിനാല് ലക്ഷം വ്യൂസ് കിട്ടിയപ്പോൾ mammootty യുടെ പേജിൽ പോസ്റ്റ് ചെയ്ത ഗ്രേറ്റ് ഫാദറിന്റെ ടീസർ എൺപത് ലക്ഷം പേരാണ് കണ്ടത്. വ്യൂസ് കുറവാണെങ്കിലും ബിയോണ്ട് ബോർഡേഴ്സിന്റെ ടീസർ ഒരു അടാർ ഐറ്റമായിരുന്നു. ഒരൊറ്റ ടീസർ കൊണ്ട് വൻ പ്രതീക്ഷ നൽകാൻ ലാലേട്ടന്റെ ചിത്രത്തിനായി. എന്തായാലും ഗ്രേറ്റ് ഫാദറിന്റെ ഇനീഷ്യൽ കളക്ഷനെ ബിയോണ്ട് ബോർഡേഴ്സ് ബാധിക്കില്ല. ശരിക്കുമുള്ള അങ്കം തുടങ്ങുന്നത് ഏപ്രിൽ ഏഴിനായിരിക്കും. രണ്ട് ചിത്രങ്ങളും ഒരുമിച്ച് വരുന്ന ദിവസം.
Nineteen seventy one beyond the ബോർഡേഴ്സും the great ഫാദറും കിട്ടിയ ഹൈപ്പിനോട് നീതി പുലർത്താനായാൽ, അതായത് പ്രേക്ഷകരോട് അവരുടെ പ്രതീക്ഷകളോട് നീതി പുലർത്താനായാൽ അൻപത് കോടി എന്നത് ഇരു ചിത്രങ്ങൾക്കും വെല്ലുവിളിയാകില്ല. എന്തായാലും ഇപ്പോൾ ഒരു പിടി മുകളിൽ നിൽക്കുന്നത് great father തന്നെയാണ്. രണ്ട് ചിത്രങ്ങളും ബോക്സ് ഓഫീസിൽ വൻ വിജയമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പുതുപുത്തൻ സിനിമ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. Like, share and comment. നന്ദി.